മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. narayaneeyam ഏഴാമത്തെ ദശകത്തിൽ അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് പറയണത്. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. എല്ലാവർക്കും നമസ്കാരം. യസ്മിൻ നാമ ചതുർഭുജാ ഹരിമണിശ്യാമാവദാതത്വിഷോ നാനാഭൂഷണരത്നദീപിതദിശോ രാജദ്വിമാനാലയാ ഭക്തിപ്രാപ്ത തഥാവിധോന്നതപദാ ദിവ്യന്തി ദിവ്യാ ജനാസ്തത്തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേത്. കഴിഞ്ഞ ശ്ലോകത്തിൽ ആ വൈകുണ്ഠത്തിനെ പറ്റിയിട്ടുള്ള ബ്രഹ്മാവിനെ കാണിച്ചു കൊടുത്തതായിട്ടുള്ള ആ വൈകുണ്ഠത്തെ ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. ആ വൈകുണ്ഠത്തിനെ വർണ്ണിക്കുകയാണ് പിന്നത്തെ മൂന്ന് ശ്ലോകങ്ങളിൽ. കഴിഞ്ഞ ശ്ലോകത്തിൽ അതിൻ്റെ വൈകുണ്ഠത്തിനെ വർണ്ണിച്ചു. മായയുടെ ഒട്ടും മായാവികാരങ്ങൾ ഒന്നും ഇല്ലാത്തതായിട്ടുള്ള സൗന്ദര്യ സാന്ദ്രാനന്ദശരി ഉള്ളതായിട്ടുള്ള ആ വൈകുണ്ഠം എന്നൊക്കെ പറഞ്ഞു. ശോകക്രോധ വിമോഹ സാധ്വസങ്ങളായിട്ടുള്ളതായിട്ടുള്ള ഭാവങ്ങളൊന്നും ഇല്ലാത്തത്, എല്ലാ ലോകങ്ങളുടെയും മീതെ വർത്തിക്കുന്നത് എന്നൊക്കെ ആ വൈകുണ്ഠത്തിനെ വർണ്ണിച്ചു. അങ്ങനെ അത്ഭുതം ആയിട്ടുള്ള ഏകാത്ഭുതമായിട്ടുള്ളതായിട്ടുള്ള ആ വൈകുണ്ഠരൂപം ആണ് കഴിഞ്ഞ ശ്ലോകത്തിൽ വർണ്ണിച്ചത്. ഇനി ഇവിടെ അതിൻ്റെ തന്നെ തുടർച്ചയായിട്ട് വർണ്ണിക്കുകയാണ്. അവിടെ എത്തിച്ചേർന്നിട്ടുള്ളതായിട്ടുള്ള ഭക്തന്മാരെ, വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്നതായിട്ടുള്ള ഭക്തന്മാരുടെ കഥയാണ് ഇവിടെ പറയണത്. എങ്ങനെയാണ് അവരവിടെ വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളതായിട്ടുള്ള അവർ എന്നുള്ളത്. അപ്പോൾ ആ വൈകുണ്ഠത്തിനെ തന്നെ വർണ്ണിക്കുകയാണ്. യസ്മിൻ യസ്മിൻ വൈകുണ്ഠേ, യാതൊരു വൈകുണ്ഠത്തിലാണോ, യാതൊരു ഭഗവാന്റെ വാസസ്ഥാനത്താണോ, ചതുർഭുജാഹ നാല് ഭുജങ്ങളോടുകൂടിയ, അതായത് ഈ ഭക്തന്മാരൊക്കെ അവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അവര് ഭഗവാനായിട്ട് സാരൂപ്യം സിദ്ധിച്ച് ചതുർഭുജന്മാരായിട്ട് എല്ലാവരും ഭഗവാനെ പോലെ ചതുർഭുജന്മാരായിട്ട് തീരുന്നു. ചതുർഭുജന്മാരെ ചതുർബാഹുക്കളായിട്ട് നാല് ബാഹുക്കളോടുകൂടി. ഹരിമണി ശ്യാമ അവദാതത്യുഷ, ഹരിമണി ഇന്ദ്രനീലക്കല്ല്, ആ ഇന്ദ്രനീലക്കല്ല് പോലെ ശ്യാമമായിട്ടുള്ള നീലനിറമായിട്ടുള്ള അവദാതം, വളരെ നിർമ്മലമായിട്ടുള്ള നീല, അതായത് ആ നീലയുടെ പ്രകാശം ഒട്ടും മാലിന്യമില്ലാത്തതായിട്ടുള്ളതായിട്ടുള്ള പ്രകാശം, തെളിഞ്ഞ നീലനിറത്തിലുള്ളതായിട്ടുള്ള പ്രകാശം, ശ്യാമ അവദാത ത്വിഷ, അങ്ങനെയുള്ളതായിട്ടുള്ള ത്വിട്ട ശോഭ, ശോഭയോട് കൂടിയ, അതായത് നീലനിറത്തിൽ ശോഭിക്കുന്നതായിട്ടുള്ള ഈ പാർഷദന്മാരായിട്ട് ഭഗവാന്റെ അടുത്ത് വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളതായിട്ടുള്ള ഭക്തന്മാർക്കൊക്കെ ചതുർബാഹുക്കളായിട്ട് അദ്ദേഹത്തിൻ്റെ അതേ നിറം, വിഷ്ണുവിൻ്റെ നിറം നീലനിറാണല്ലോ, അതേ നീലനിറം ആ അവതാതമായിട്ടുള്ള തെളിഞ്ഞിട്ടുള്ളതായിട്ട് നീലനിറം, ഇന്ദ്രനീലക്കല്ല് പോലെയുള്ളതായിട്ടുള്ള ആ തെളിഞ്ഞ നീലനിറത്തോടു കൂടിയതായിട്ടുള്ള ആ ഭക്തന്മാര്. ഇനി നാനാഭൂഷണ രത്നദീപിത ദിശ, ഭഗവാൻ എങ്ങനെയുള്ള എന്തെല്ലാം ഭൂഷണങ്ങൾ ആഭരണങ്ങൾ അണിഞ്ഞിട്ടുണ്ടോ അതുപോലെ തന്നെ നാനാഭൂഷണങ്ങൾ, അനവധി നാനാതരത്തിലുള്ളതായിട്ടുള്ള ആഭരണങ്ങൾ, ആ ആഭരണങ്ങളിൽ പതിച്ചിട്ടുള്ളതായിട്ടുള്ള രത്നങ്ങൾ, നാനാഭൂഷണ രത്നം, അതിൽ പതിച്ചതായിട്ടുള്ള രത്നങ്ങൾ, ആ രത്നം കൊണ്ട് നാനാഭൂഷണ രത്ന ദീപിത ദിശ, അതുകൊണ്ട് ദിക്കുകളെ മുഴുവൻ ദിശ, ദിക്കുകളെ മുഴുവൻ ദീപിതമാക്കിക്കൊണ്ട് ദീപ്തമാക്കിക്കൊണ്ട് പ്രകാശിപ്പിച്ചുകൊണ്ട് ഈ രത്നങ്ങൾ ആഭരണങ്ങളിൽ പതിച്ചിട്ടുള്ളതായിട്ടുള്ള രത്നങ്ങളുടെ ശോഭ ദിക്കുകളെ മുഴുവൻ പ്രകാശമാനമാക്കുന്നു എന്ന് എല്ലാ ദിക്കിലേക്കും പടർന്നുകൊണ്ട് എല്ലാ ദിക്കുകളെയും ശോഭ ഉള്ളതാക്കി തീർക്കുന്നു ഇവരുടെ ആഭരണങ്ങളുടെ രത്നങ്ങൾ, ആഭരണങ്ങളിൽ പതിച്ചിട്ടുള്ളതായിട്ടുള്ള രത്നങ്ങൾ. ഇനി രാജത് വിമാനാലയാഹ, രാജത് ശോഭിക്കുന്നതായിട്ടുള്ള പ്രകാശിക്കുന്നതായിട്ടുള്ള വിമാനാലയാഹ വിമാനങ്ങളായിട്ടുള്ള ആലയങ്ങൾ. വിമാനം എന്ന് പറഞ്ഞാൽ അവിടെ പ്ലെയിൻ എന്നുള്ള അർത്ഥമൊന്നുമില്ല, ആകാശത്തിൽ കൂടെ പോകുന്ന പ്ലെയിൻ എന്നുള്ള അർത്ഥമൊന്നുമില്ല. വിമാനം എന്നുള്ളത് സാർവഭൗമങ്ങളായിട്ടുള്ള ആലയങ്ങൾ, എല്ലാ ഐശ്വര്യങ്ങളും തികഞ്ഞതായിട്ടുള്ള ആലയങ്ങൾ, വാസസ്ഥാനങ്ങൾ. ഇപ്പൊ ഇവർക്കൊക്കെയുള്ള വാസസ്ഥാനങ്ങൾ വിഷ്ണുവിൻ്റെ വാസസ്ഥാനം പോലെ തന്നെ സർവ ഐശ്വര്യങ്ങളും തികഞ്ഞതാണ് ഇവരുടെ എല്ലാം വാസസ്ഥാനങ്ങൾ, ഈ ഭക്തന്മാരുടെ എല്ലാം വാസസ്ഥാനങ്ങൾ. അതുപോലെ വിഷ്ണുവിൻ്റെ ആവാസസ്ഥാനം പോലെ തന്നെ പ്രകാശിക്കുന്നതാണ്, നിർമ്മലമാണ് എന്ന് പറയുകയാണ് എന്നാണ് പറഞ്ഞത്. രാജത് വിമാനാലയാഹ. ഇനി എങ്ങനെയാണ് ഇവർക്കൊക്കെ ഈ സ്ഥാനം കിട്ടിയത്? ഭക്തിപ്രാപ്ത തഥാവിധ ഉന്നതപദാഹ, ഭക്തി കൊണ്ട്, അനന്യമായിട്ടുള്ള അനന്യവിഷയമായ ഭക്തി കൊണ്ട്, വേറെ ഒന്നിലേക്കും പോകാത്തതായിട്ടുള്ള ഭഗവാനെ മാത്രം വിഷയീകരിച്ചു കൊണ്ടുള്ളതായിട്ടുള്ള ആ ഭക്തി കൊണ്ട് ഭക്തി പ്രാപിച്ചതായിട്ടുള്ള സിദ്ധിച്ചതായിട്ടുള്ള തഥാവിധ ഉന്നതപദാഹ, അപ്രകാരമായിട്ടുള്ള ആ ഉന്നത സ്ഥാനം, ഭഗവാന്റെ ലോകം എന്നുള്ളതായിട്ടുള്ള ആ അത്യുന്നതമായിട്ടുള്ള ആ സ്ഥാനം അവർക്ക് ലഭിച്ചത് അനന്യമായിട്ടുള്ള ഭക്തി കൊണ്ടാണ്. തങ്ങളുടെ ഭക്തി കൊണ്ട് ഇപ്രകാരമുള്ളതായിട്ടുള്ള ഉന്നതമായ സ്ഥാനം സിദ്ധിച്ചിട്ടുള്ളവരുമായിട്ടുള്ള ദിവ്യാജനാഹ, ദിവ്യന്മാരായിട്ടുള്ള ജനങ്ങൾ. അതായത് ദിവ്യന്മാരായിട്ടുള്ള ജനങ്ങൾ എന്ന് വെച്ചാൽ അവിടെ ദേവന്മാരെന്നല്ല അർത്ഥം. ദിവ്യന്മാരായിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകാശിക്കുന്നതായിട്ടുള്ള, അതായത് ഭഗവാന്റെ സ്ഥാനം ലഭിച്ചതുകൊണ്ട് ഭഗവാൻ ഭക്തന്മാരായിട്ട് അവർക്ക് ഭഗവാനെ പോലെ തന്നെ പ്രകാശമാനന്മാരായിട്ട് തീരുന്നു അവര് എന്നുള്ളതാണ്. അത് ഭഗവാനെ പോലെ തന്നെ പ്രകാശിക്കുന്നതായിട്ടുള്ള ദിവ്യന്മാരായിട്ടുള്ള ദിവ്യന്തി ജനങ്ങൾ എവിടെയാണോ ശോഭിക്കുന്നത്, ഏത് വൈകുണ്ഠത്തിലാണോ ശോഭിക്കുന്നത്, യാതൊരിടത്താണോ ഇങ്ങനെയുള്ളതായിട്ടുള്ള ഭക്തന്മാർ പ്രശോഭിക്കുന്നത്, അപ്രകാരമുള്ളതായിട്ടുള്ള ആ വൈകുണ്ഠരൂപം, വൈകുണ്ഠം എന്ന് പറയുന്നതായിട്ടുള്ള അങ്ങയുടെ നിരസ്ത സർവശമലം, എല്ലാ ശമലം മാലിന്യം അത് മുഴുവൻ നിരസിച്ചതായിട്ടുള്ള തള്ളിക്കളഞ്ഞതായിട്ടുള്ള യാതൊരു മാലിന്യങ്ങളും സർവശമലം എല്ലാ മാലിന്യങ്ങളും തുടച്ചു മാറ്റപ്പെട്ടതായിട്ടുള്ള നിരസിക്കപ്പെട്ടതായ യാതൊരു മാലിന്യങ്ങളും ഇല്ലാത്തതായ ശുദ്ധ സ്വരൂപമായിട്ടുള്ള ആ അങ്ങയുടെ ആ വാസസ്ഥാനം ജയേത്, ജയിക്കട്ടെ, സർവോത്കർഷേണ വിജയിക്കട്ടെ എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇവിടെ ഈ വൈകുണ്ഠത്തിലെത്തിക്കഴിഞ്ഞാൽ നാല് വിധത്തിലാണ് ഭക്തന്മാർക്ക് ഭഗവാനായിട്ട് ഐക്യം സംഭവിക്കാനുള്ളതായിട്ടുള്ള നാല് ഘടക സ്റ്റേജസാണ് പറയണത്, സ്വതേ പറയണത്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് സാലോക്യം. സാലോക്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ ലോകത്തെ എത്തിച്ചേരുക, ആദ്യത്തെ പടി അതാണ്. ഭഗവാന്റെ ലോകത്തെത്തി വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്നു. ഇനി അത് കഴിഞ്ഞാൽ വൈകുണ്ഠത്തിലെത്തിക്കഴിഞ്ഞാൽ സാമീപ്യം കിട്ടി, ഭഗവാന്റെ സമീപത്തായാലോ വൈകുണ്ഠത്തിലെത്തിക്കഴിഞ്ഞാൽ, അപ്പോൾ ആ സാമീപ്യം. ഇനി അടുത്തതാണ് സാരൂപ്യം എന്ന് പറയണത്. സാരൂപ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ രൂപം സിദ്ധിക്കുക. അപ്പൊ ഇവിടെ പറഞ്ഞില്ലേ ഭഗവാന്റെ രൂപത്തിലുള്ളത് ചതുർഭുജാഹ ഹരിമണി ശ്യാമാവതാതത്യുഷ നാനാഭൂഷണരത്നദീപിത ദിശ എന്നൊക്കെ പറഞ്ഞത് ആ ഭഗവാന്റെ സാരൂപ്യം, ഭഗവാന്റെ രൂപം തന്നെ എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞു. ഭക്തന്മാർക്കൊക്കെ വൈകുണ്ഠത്തിലെത്തിക്കഴിഞ്ഞ് ഭഗവാന്റെ രൂപം കിട്ടിക്കഴിഞ്ഞു. അവസാനത്തെയാണ് ഏത്? സായുജ്യം എന്ന് പറഞ്ഞത്. ഭഗവാനായിട്ട് ഏകീഭാവം, ഒന്നിക്കുക എന്നുള്ളത്. ഭഗവാനായിട്ട് വേറെ ആരും ഇല്ലാതെ കണ്ട് ഭഗവാൻ മാത്രമായിട്ട്, ഈ ഭക്തന്മാര് എന്നുള്ളത് വേറെ അല്ലാതെ കണ്ടായി തീരെ, ഭഗവാൻ തന്നെയായിട്ട് തീരെ, അങ്ങനെയുള്ളതായിട്ടുള്ള അവസ്ഥ അതിന് സായുജ്യം എന്ന് പറയണു. അപ്പൊ ഈ സായുജ്യമാണ് ഏറ്റവും വലിയതായിട്ടുള്ള അവസ്ഥ. അപ്പൊ അങ്ങനെ ആ അതിൽ മൂന്നവസ്ഥകളിലുമുള്ളതായിട്ടുള്ള ഭക്തന്മാരെയാണ് ഇവിടെ മൂന്നവസ്ഥകളും പ്രാപിച്ചു കഴിഞ്ഞിട്ടുള്ളതായിട്ടുള്ള ഭക്തന്മാരെയാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞു കഴിഞ്ഞത്. അങ്ങനെയുള്ളതായിട്ടുള്ള ഭക്തന്മാരാണ് അവിടെ വൈകുണ്ഠത്തിൽ മുഴുവനെ ഉള്ളത് എന്ന് പറയാണ്. അപ്പൊ സാമീപ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ ആരും ഇല്ലല്ലോ, ഭഗവാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അതില്ല. അപ്പൊ ആ സാമീപ്യം സാരൂപ്യം വരെ എത്തിയിട്ടുള്ളതായിട്ടുള്ള ഭക്തന്മാരെ കൊണ്ട് നിറഞ്ഞതായിട്ടുള്ള ആ വൈകുണ്ഠലോകം അത് സർവോത്കർഷേണ വിജയിക്കട്ടെ എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. യസ്മിൻ നാമ ചതുർഭുജാ ഹരിമണിശ്യാമാവതാത്വിഷോ നാനാഭൂഷണരത്നദീപിതദിശോ രാജദ്വിമാനാലയാ ഭക്തിപ്രാപ്ത തഥാവിധോന്നതപദാ ദിവ്യന്തി ദിവ്യാജനാസ്തത്തേ ധാമ നിരസ്ത സർവശമലം വൈകുണ്ഠരൂപം ജയേത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദേഹം നീലശിലാഭയാണ്ടു കരവും നാലുണ്ടു നെറ്റിക്കുറി രത്നം കൊണ്ടു തിളങ്ങിടും പലതരം ഹാരം ധരിച്ചങ്ങിനെ എന്നും നിന്നുടെ ഭക്തരൊക്കെ അവിടെ മേവുന്നു സാരൂപ്യരായി ശോഭിച്ചമ്പരനൗകയിൽ വിമലമാ വൈകുണ്ഠലോകം ജയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.